ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ രീതിയിലേക്ക് സ്വാഗതം. അപ്പം എനിക്ക് തോന്നുന്നു കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങളൊരു വീഡിയോയുമായിട്ട് വരുന്നത്, നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ വരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയമില്ല, വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ. ഞാൻ കുറച്ച് പേരൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ ഡെയിലി ഇടുമ്പം അതിനിടയിൽ കമൻറ്റ് വരും, എന്താ ലോങ് വീഡിയോ ഇടാത്ത ലോങ് വീഡിയോ ഇടാത്ത എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വരും. ഒത്തിരി പേരൊന്നും ഇല്ല കേട്ടോ, ഒന്ന് രണ്ട് പേരൊക്കെ ഇടയ്ക്ക് ചോദിക്കും. കുറേ പേരൊക്കെ എനിക്ക് തോന്നണു ഞങ്ങൾ മറന്നുപോയി കാണും, അറിയില്ല. അപ്പം ഡെയിലി വീഡിയോ ഒന്നും ഇടുന്നില്ല. ഡെയിലി എന്നല്ല, ആഴ്ചയിലൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് അതുപോലും നടക്കുന്നില്ല. എല്ലാം കൂടി ആയിട്ട് ഓടി പാഞ്ഞ് എത്തണില്ല. അതാണ് നമ്മൾ വീടിൻ്റെ നോട്ടം ഒരു സൈഡിൽ നടക്കുന്നു, പല പല കാര്യങ്ങളായിട്ട് പല പല ചിന്തകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു ഇതും മനസ്സ് പോലും കാണിക്കാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. സമയമില്ലാഞ്ഞിട്ട് തന്നെയല്ല, അതിനുള്ള മനസ്സില്ല, അതാണ് താല്പര്യമില്ല, അതിനായിട്ട് നമ്മൾ മെനക്കെടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഞാനും ആവൂട്ടനും മാത്രമേ ഉള്ളൂ ഇവിടെ. അവൾ ഉറങ്ങുവാണ്, അവളെ ഞാൻ കാണിക്കാം. അപ്പം അച്ചാച്ചൻ എൻ്റെ വീട്ടിൽ പോയേക്കാണ്. ഞാനില്ലാണ്ട് അച്ഛൻ വീട്ടിൽ അങ്ങനെ പോയിട്ടില്ല ഒറ്റയ്ക്ക്. അപ്പം ഇന്ന് എന്തായാലും അച്ഛൻ വീട്ടിൽ പോയേക്കുവാണ്. ഇപ്പം തന്നെ വരും കേട്ടോ. ഇപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാത്രിയാകുമ്പോഴത്തേക്കും ആൾ തിരിച്ചു വരും. അപ്പം അതിനുമുമ്പ് എനിക്ക് കുറേ പരിപാടികൾ ചെയ്യാനുണ്ട്, കുറേ അടുക്കി പെറുക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പോയത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ വീട്ടിലെല്ലാവരും റെഡിയാക്കി വെച്ചിട്ടുണ്ട് എനിക്ക് തന്നു വിടാനായിട്ട്. അപ്പം ബസ്സെ കയറ്റി വിടാൻ നോക്കിയപ്പം ബസ്സിനെന്താ ബസ്സില്ല. അപ്പം അതാണ് പ്രശ്നം. പിന്നെ അതായത് എപ്പോഴെങ്കിലും വരുമ്പോൾ കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകുന്ന കുറേ കാര്യങ്ങൾ. അപ്പം എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഇവിടെ വരുമ്പോൾ കാണിക്കാം. എല്ലാം ഒന്നും അമ്മ പറഞ്ഞിട്ടില്ല. അത്യാവശ്യം എല്ലാം വാരിക്കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ബൈക്കിന് കൊണ്ടുവരാൻ പറ്റുമോയെന്നും അറിയത്തില്ല. ഇനി കട്ടപ്പന വന്നിട്ട് അല്ല ബസ്സിന് കൊടുത്തു വിട്ടാലും നമ്മൾ കട്ടപ്പന വന്നിട്ട് ഓട്ടോ വിളിക്കേണ്ടി വരും ഇങ്ങോട്ട് വരണമെങ്കിൽ. അപ്പം എന്തൊക്കെയാണെന്നറിയില്ല. എനിക്ക് ഭയങ്കര വിഷമം, വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യക്കുട്ടനെയും അന്നക്കുട്ടീനെയൊക്കെ കാണാൻ ഭയങ്കര കൊതിയുണ്ട്. പക്ഷേ ബസ്സിന് ഇവളെയും കൊണ്ട് എപ്പോഴും എപ്പോഴും യാത്ര ചെയ്യുന്നത് ശരിയല്ലാത്തത് കൊണ്ടും പിന്നെ വേറെ കുറച്ച് കാര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പോക്ക് വേണ്ടാന്ന് വെച്ചത്. അപ്പം അച്ഛ തന്നെ പോയി നമ്മുടെ സാധന സാമഗ്രികളെല്ലാം എടുത്തിട്ട് വരാം. അവിടെ ചെന്നിട്ട് വീഡിയോ കോൾ വിളിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അന്നക്കുട്ടനെയും അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തും ഞാൻ വിചാരിച്ചു. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാം. അവൾ ഉറങ്ങുവാണ്, വലിയധികം പരിപാടികളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും തിരിച്ച് വന്നിട്ട് എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത്, പിന്നെ കൊണ്ടുവരുന്ന സാധനങ്ങൾ കഴിക്കാനൊക്കെയുള്ളൊരു ആക്രാന്തത്തോടെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും കാണാം. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. അച്ഛാ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു. സമയം എത്ര? പെട്ടെന്ന് വന്നല്ലേ?
സമയം അങ്ങോട്ട് ഇച്ചിരി താമസിച്ച ബൈക്ക് താമസിച്ചായിരുന്നു.
ഒമ്പത്
പക്ഷെ ഇങ്ങോട്ട് ഇച്ചിരി ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിരുന്നു.
ആ നേരത്തെ വന്നു. ഒരു ലോഡ് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് നമ്മളിത് അഴിച്ചു കേട്ടോ.
ഞാൻ കാണിക്കാവേ, ഞാൻ വായിക്കാൻ ഇട്ട് കാണിക്കാം.
ഒന്ന് ഓരോന്നോരോന്ന്
രസകരമായിട്ടുള്ള. യെസ്, അവിടെ ഇരുന്ന്. ആ
കാണാമല്ലോ. ഇത് ചാമ്പങ്ങ. ഒരു സെക്കൻഡ്.
ഇത് മൊത്തം ചാമ്പങ്ങയാണ്. അത് അഴിച്ചു കാണിക്കുവോ? വെട്ടോ?
ഇത് മൊത്തം ചാമ്പങ്ങ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രമാണ് പോയത്, ഇത് മാത്രമുള്ളെന്ന് പറഞ്ഞു. പിന്നെ
ചാമ്പങ്ങ ഭയങ്കര ഇഷ്ടമായത് കൊണ്ടും.
ഇതുണ്ടോ,
അയ്യോ, ഇത് ഞാനൊരു തീറ്റ തീറ്റും.
പിന്നെ അന്ന് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇവര് ഒരുപോലെ ഇത് വെച്ചായിരുന്നു. അപ്പം എന്തോ എന്നാ വയറുനോവ് ഉണ്ടാകുന്ന പറഞ്ഞിട്ട് അവരെടുത്ത് കളഞ്ഞു മുഴുവൻ.
ആ ചുമയാ അങ്ങനെ എന്തോ അല്ലേ?
ചുമയോ എന്തോ തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ എന്തോ പ്രശ്നമാണെന്ന്.
ആ ചുമയ്ക്കോ വല്ലതും ഉണ്ടായാലെന്ന് പറഞ്ഞിട്ട് അമ്മയെടുത്ത് എനിക്ക് തന്നില്ല. അയ്യോ എന്തൊരു അതൊക്കെ എനിക്ക് വയ്യ. ആദിക്കുട്ടനുള്ളതുണ്ടോ ആവോ? അതേലും ഞാനും ആദിക്കുട്ടനുമായി ഇതിൻ്റെ ആള്. ആവക്കുട്ടി ഉറങ്ങുവാണ്. അച്ഛ പോയപ്പോൾ ഉറങ്ങിയ ആളെന്തോ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളോട് ആദ്യം വരാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുമായിരുന്നു. അതിന് ചേട്ടായി ഈ സാധനം ബസ്സിന് കൊടുത്തിടാൻ വേണ്ടി ഈ ചാക്കുകെട്ടൊക്കെ ആയിട്ട് ബസ്സൊക്കെ കയറി.
ബസ്സിന് കൊടുത്തുവിടാ. ഇത്രയും വലിയ ചാക്ക് നിങ്ങളിത് കാണണം.
വേറൊന്നുമല്ല, ഒരു K S R T C ബസ്സിലാണ് കയറിയത്, നമ്മൾ വേറൊന്നും പറഞ്ഞതല്ല. പക്ഷെ അവർ പറഞ്ഞു ഇങ്ങനെ സാധനമായിട്ട് കൊടുത്തുവിടാൻ പറ്റത്തില്ല, ഇവൻ നമ്മുടെ യാത്ര ചെയ്യുക കൂടെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അവരിതായിട്ട് കൊണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. പ്രൈവറ്റ് ബസ്
വേറെ അവർ പോകുന്ന ചെന്നപ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റായി, അതുകൊണ്ട് പ്രൈവറ്റ് ബസ് ഇല്ലായിരുന്നു.
ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പ്രൈവറ്റ് ബസ് ഇല്ലായിരുന്നു. അറിയത്തില്ല അവരും കൊടുത്ത് കൊണ്ടുവരുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം ഇങ്ങനത്തെ സാധനങ്ങൾ, കാരണം അവർ പാക്ക് ചെയ്തൊക്കെ സാധനങ്ങൾ ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ടുവരും, ഇത്രയും കൊണ്ടുവന്നു.
ഇത്രയും ഉണ്ടെന്നല്ലേ?
കാരണം എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബസ്സിനായതുകൊണ്ടാണ് ഇത്രയും എടുത്തത്, അല്ലെങ്കിൽ കപ്പളങ്ങയൊക്കെ ഒഴിവാക്കിയെന്നാണ്. കപ്പളങ്ങ എടുക്കുന്നത് കേട്ടോ. ഇത് ഇത് കുറച്ച് ഡ്രസ്സാണ്
ഇത് അവർക്ക് കൊളാവ് കിട്ടിയ ഡ്രസ്സേ കൂട്ടാന്ന് തോന്നുന്നല്ലേ?
തന്നാതെ, അത് കുറച്ച് ചെറുതാണ്, അതുകൊണ്ടാണ് തന്നത്.
അതെ, ചെറുതായിട്ടോ.
നമുക്ക് തുറന്ന് കാണിക്കാം കേട്ടോ. അത് കുറച്ച് കൊണ്ട് പുതിയ വേറൊന്നുമല്ല, ഇത് പുതിയ ഡ്രസ്സുകളാണ്.
ഞാൻ എനിക്കും അറിയത്തില്ല. പുതിയ ഡ്രസ്സുകളാണ് കേട്ടോ,
നിങ്ങൾക്ക് ഇതിലെ
കാണിക്കണ്ട. പുതിയ ഡ്രസ്സുകളാണ്, ചെറുത് ആയതുകൊണ്ടും
അതായത് അവിടുന്ന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് ഇത് വരുമല്ലോ. കാരണം
ഇതുപയോഗിച്ചതൊന്നല്ല കേട്ടോ. Fresh fresh.
നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോ ഇതിൻ്റെ,
ആ ആ ശരിയാ, ഇത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
അതിപ്പോൾ നമുക്ക് വലുതായിരിക്കുമല്ലേ ഇതുണ്ട്.
എനിക്ക്
ഇത്
ആ ഇതെങ്ങനെ ചെറുതാണോ ഇതിന്?
അറിയില്ലല്ലോ എങ്ങനെയാണ് ഇത് ചിലപ്പോൾ ചെറുതാക്കേണ്ടി വരും ഇതുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് ഇനി എന്നാ?
അത് അതുപോലത്തെ കുറേ ഡ്രസ്സുകളാണ്.
ആണോ? ഓക്കെ.
അത് ഇത് ഈ മോഡൽ അവിടെ അല്ല, ഈ മോഡൽ എന്ന് പറഞ്ഞാൽ.
ആ ശരി.
പിന്നെ
ഇത് വാഴയ്ക്ക വറുത്തത്,
ഇത് വാഴയ്ക്ക വറുത്തതും, പിന്നെ ഇത് ഈ വർഷത്തെ സമ്പാ സമ്പാദ്യ കുരുമുളക് കേട്ടോ.
കുരുമുളക്.
പിന്നെ ഞാൻ പറഞ്ഞ ഈ ചുക്ക് കുറച്ച് വേണമെന്ന് പറഞ്ഞായിരുന്നേ.
ആ അച്ഛ പറഞ്ഞിട്ട് ചുക്ക് എടുത്ത് വെച്ചേക്കുന്നല്ലേ, ഞാൻ മറന്നു. ഞാൻ വിചാരിക്കുന്നു.
പക്ഷെ ഇത് ഇതിനു വേണ്ടി പറഞ്ഞില്ല, എടുത്ത് ഉണക്കി വെക്കുമ്പോൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
അല്ല, നേരത്തെ പറഞ്ഞാന്നല്ലോ അമ്മയോട്
കാരണം എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ സത്യം പറഞ്ഞ് കാപ്പി കുടിക്കാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ.
ചുക്ക് കാപ്പിയൊക്കെ കുടിക്കാൻ.
പിന്നെ ഇത് അടുത്ത സാധനം, ഇത് ഒന്ന് പനിക്കൂർക്കാണ് കേട്ടോ.
ആ
ഇത് ഇത് മാലി മുളക് കേട്ടോ.
ഒന്ന് മാലിമുളകായിരിക്കും.
ഇത് അഴിച്ച് ആണെങ്കിൽ അടിച്ച് കാണിച്ച് ഇതുകൊണ്ട് മുളക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് കാണാൻ പറ്റും, പക്ഷേ ഇത് ഇതാ ഉണ്ടോ?
കാണാം. മുളക് കാണാൻ എനിക്ക് കാണാൻ. ആ വേണ്ട, അത് കാണിക്കണ്ടല്ലോ.
പിന്നെ ഈ വർഷത്തെ നിങ്ങൾ ഇത് ഉണ്ടായിരുന്നു, വാഴക്കുടം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഓ, അവരാ വെട്ടിയ കൊല മുഴുവനും ദാണ്ടേ ഇങ്ങോട്ട് കൊടുത്തു വിട്ടിരിക്കുകയാണ്.
തന്നു വിട്ടു. അതെ.
സെബാഷ്.
പിന്നെ അതിൻ്റെ അല്ല, വേറൊരു വാഴയുടെ സ്കുണ്ട സ്കുണ്ട ഉണ്ട്.
ചുണ്ട് തീർന്നോ സാധനങ്ങള്?
ഇത് ഇത് രണ്ട് കപ്പളങ്ങ, രണ്ടല്ല മൂന്ന് കപ്പളങ്ങ,
അയ്യോ, രണ്ടല്ല മൂന്നോ? ആ, ഇത് മുഴുവൻ എന്തിന് എൻ്റെ ദൈവമേ.
മൂന്നോ നാലോ കപ്പളങ്ങ. ഇത് എന്നോട് പറഞ്ഞത് ബാഗ് കൊണ്ടുവരണ്ടായിരുന്നു, പക്ഷെ ബാഗ് ഉള്ളത് കൊണ്ട് പിന്നെ
ആ ബൈക്ക് വെച്ച് ഇതൊരു ഓട്ടോ വിളിക്കേണ്ട വന്നേനെ. ഇപ്പം മമ്മിയോട് ഞാൻ ചോദിച്ചു, പത്ത് കിലോ ഈ താഴെ കാണുള്ളൂ, നീ മൂന്ന് കപ്പളങ്ങ തന്നെയുണ്ട് ഒരു അഞ്ചാറ് കിലോ, അതിഷ്ടം പോലെ വെയിറ്റുണ്ട്.
ഇത് സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടിയല്ല പോയത്. ഇതിനു വേണ്ടി പോയത് ഇത് ഈ ഒരു സാധനത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് കാണാമല്ലോ, കാരണം
അവിടെ ഇതാർക്കും വേണ്ടേ?
ഏ ഓ നമ്മൾ തിന്ന് തീർക്കും.
അവിടെ ഇതാർക്കും വേണ്ടേ?
അതാണ്.
യാ,
അതിന് കാന്താരിമുളക് വേണം, കാന്താരിമുളക് എടുക്കാൻ പറ്റില്ലല്ലോ.
കാന്താരി ഇല്ലല്ലോ, വീട്ടിലും ഇല്ല.
ആ അവിടെ ഇരിപ്പുണ്ടോ?
എവിടെ
എന്നാ സൂപ്പർ മാർക്കറ്റ് ഹൈലൻഡിൽ ആ ഇപ്പം
കാശ് കാശ് കൊണ്ട് മേടിക്കണം അല്ലേ? അച്ഛാ ബി കെയർഫുള്ളേ.
എന്നാ പുഴുണ്ടല്ലോ, മാമ്പുഴു തേമ്പുഴു ഒന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞ.
എന്നാ തിന്നോ, ഒരു കുഴപ്പമില്ല.
ഇത്
കഴിച്ചോട്ടോ, നോക്കരുതേ. ഞാൻ എനിക്ക് ഇച്ചിരി കുഴപ്പമുണ്ട്, ഞാൻ ഇച്ചിരി നോക്കിയെങ്കിലേ ഇതെങ്കിലുള്ളൂ. ഒരു ലോഡ് സാധനം ചുമന്നുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ബസ്സിന് കയറ്റി വിട്ടേനെയായിരുന്നു. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ വരുമ്പോൾ കൊണ്ടുവരാനാണെങ്കിൽ ആ
സത്യം പറഞ്ഞാ അവരിങ്ങോട്ട് വരും, അവരിങ്ങോട്ട് അവരിങ്ങോട്ട് വരുമായിരുന്നല്ലോ. ആ ബാക്കിലെ ഡിക്ക് ബാക്കിലെ ബാക്കിലാണല്ലോ ഡിക്കി ഡിക്കി നിറയാൻ വേണ്ടി മൊത്തം സാധനം ഉണ്ടായല്ലേ. അത് ഈ ചാക്കിൻ്റെ അകത്ത് ഇത് ഈ ചാക്കിലാക്കി തന്നു വിട്ടു കേട്ടോ.
നമ്മള് ആ അവർക്ക് അവരിങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരാൻ വെച്ചെന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ചീത്തയായി പോകുമല്ലോ. ചാമ്പങ്ങയൊക്കെ ഇപ്പം തന്നെ മുഴുവൻ പൊഴിഞ്ഞാടുവാണ്. അതുമല്ല കിളിയൊന്നും വെച്ചേക്കത്തില്ല ഈ സാധനം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ കൊണ്ടുവന്നത് അല്ലേ?
അതെ
അല്ലെ അവരെപ്പോഴെങ്കിലും വരുമ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പം അതാണ് കാര്യം. അതിനുണ്ടായിരുന്നു പോയിട്ട് ദാ പോയി ഇതാവുന്നു. ഞാനില്ലാതെ അങ്ങനെ പോയിട്ടില്ലല്ലോ.
ഉണ്ടോ? ഇത് ഉണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ടോ അല്ലേ?
അല്ലാണ്ട് മുമ്പേ പോയുള്ളൂ. അതൊക്കെ മതി. പറ.
എന്താ പ്രശ്നം? ഈ പല്ല് പോകുന്നുണ്ടല്ലോ.
ആദ്യക്കൂട്ടൻ എന്നാ പറഞ്ഞു
ഈ ആദ്യക്കൂടെന്ന് പറഞ്ഞാൽ കുറേ നേരം കണ്ടിട്ട് മനസ്സിലായി. ഞാൻ മാസ്ക് വെച്ചിട്ടാ പോയത്.
മനസ്സിലായി? ആ ഹാ ഹാ.
ആ മാസ്ക് വെച്ചാ പോയത്, ഞാൻ മാറ്റിയില്ല. കാരണം പൊടിയുണ്ട് അവിടെ, വണ്ടി റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇടയ്ക്ക് അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഗ്ലാസ് താത്തിട്ടിട്ട് ഓടിക്കാൻ പറ്റുള്ളൂ, ഓടിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അത് ഗ്ലാസ് താത്തിയിട്ട് കഴിഞ്ഞാൽ രാത്രി കാണത്തില്ല. ഞാൻ മാസ്ക് വെച്ചിട്ടാണ് പോയത്. കൊച്ചിനെ അവന് മനസ്സിലായില്ല പെട്ടെന്ന്. എന്തോ പിന്നെ ഓടി അച്ചാച്ചാന്ന് പറഞ്ഞു, വിളിച്ചു, കയറി വരാൻ പറഞ്ഞു. കയറി വന്നിട്ട് കുറേ സാധനങ്ങൾ അവിടെ ഇവിടെ ഒക്കെ കാണിച്ചു. അത് മേടിച്ചു, ഇത് മേടിച്ചു. കാരണം കഴിഞ്ഞ ദിവസം ഒരു ഇത് മേടിച്ചിട്ടില്ലേ, മോസ്കിറ്റോ നെറ്റ്, അത് അത് തുറന്ന് കാണിച്ചു, അത് അടച്ചു കാണിച്ചു, വിളിച്ചുകൊണ്ട് പോയി കാണിച്ചു.
ആ
പിന്നെ കുറേ നേരം അവിടെ നിന്നിട്ട് ഇതൊക്കെയോ ഭയങ്കര ഇത് അങ്ങനെ. പിന്നെ ആ അത് ആ ആ
നമ്മുടെ ഷൂട്ടുമണി എഴുന്നേറ്റു. അപ്പം പിന്നെ അന്ന കുഞ്ഞിനെ എടുത്തോണ്ട് നിൽക്കുന്ന എന്നെ വീഡിയോ കോൾ വിളിച്ചായിരുന്നു. പിന്നെ ഇത്രയൊക്കെ ഉള്ളല്ലേ വിശേഷം. ഔട്ട് എന്ത് ചെയ്യേ? ഔട്ടാ ഔട്ട് കുറേ നേരമായി കിടന്നിട്ട്.
വായോ കുഞ്ഞുമോട്ടെ വായോ.
വാ അപ്പ തോപ്രാങ്കുടിക്ക് പോയിട്ട് വന്നു. നീ ഇത് വല്ല അറിഞ്ഞോ? പകല് മുഴുവനും കറണ്ട് പോയി വന്ന് പോയി വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവളുടെ ഉറക്കമൊന്നും ശരിയായില്ല. എന്നിട്ട് അമ്മ അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും tata bye bye.
ടാറ്റ bye bye. Tata കൊടുത്തത് എല്ലാവർക്കും ടാറ്റ കൊടുത്തത്.
ഇച്ചിരി കഴിയട്ടല്ലേ?
ഓ അത് നിങ്ങൾ എടുത്തോ കേട്ടോ, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ടാറ്റ ആയിട്ട് എടുക്കും അല്ലേ?
ആ ടാറ്റാ. ഓക്കെ.